ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഒന്നാം വചനം പറയുന്നു, ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഭൂമി പാഴായി ശൂന്യമായി, ആഴത്തിന്മീതെ ഇരുളുണ്ടായിരുന്നു. ദൈവത്തിന്റെ ആത്മാവ് വെള്ളത്തിന്മീതെ പരിവർത്തിച്ചു കൊണ്ടേയിരുന്നു. ഹാലേലൂയ. ദൈവത്തിന്റെ വചനം പറയുന്നു, ദൈവം ആദിയിൽ ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഹാലേലൂയ. ഭൂമി എങ്ങനെയായിരുന്നു? പാഴ് ശൂന്യമായി. ആ ദൈവത്തിന്റെ ആ ശക്തി എന്ത് ചെയ്തു? ദൈവത്തിന്റെ ആത്മാവ് ആ പാഴ് ശൂന്യമായി കിടന്ന ഇരുൾ നിറഞ്ഞ വെള്ളത്തിന്റെ മീതെ പരിവർത്തിക്കാൻ തുടങ്ങി. അപ്പോൾ തന്നെ ചില അത്ഭുതങ്ങൾ അവിടെ നടന്നു. ഹാലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവത്തിന്റെ മക്കളെ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പരിവർത്തിച്ചപ്പോൾ ചില സൃഷ്ടിപ്പുകൾ അവിടെ നടന്നു. ഹാലേലൂയ. ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങൾ നിങ്ങളെ തന്നെ ദൈവത്തിന് വിട്ടുകൊടുത്താൽ നിങ്ങളുടെ ജീവിതം എത്ര തന്നെ പാഴ് ശൂന്യമായി കിടക്കുന്ന അവസ്ഥയാണെങ്കിലും ശരി, നിങ്ങളുടെ ജീവിതത്തിൽ ചില സൃഷ്ടിപ്പുകളെ ദൈവം നടത്താൻ പോവുകയാണ്. ഹാലേലൂയ. നിങ്ങൾ രോഗിയായിരിക്കാം, നിങ്ങളുടെ രോഗത്തെ കർത്താവ് മാറ്റും. നിങ്ങൾ നഷ്ടപ്പെട്ടു പോയ ലിവറായിരിക്കാം, ദൈവം പുതിയത് വച്ചു തരും. കിഡ്നി ദൈവം പുതിയത് വെച്ചു തരും. ഹാലേലൂയ.